നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇടയ്ക്കൊക്കെ സംഭവിക്കണ ഒരു സംഭവമാണല്ലേ തേങ്ങ പൊളിക്കണീൻ്റെ ഇടയിൽ കേടായിട്ടുള്ള തേങ്ങ ഒക്കെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇനി ആരും തേങ്ങ പൊളിക്കുമ്പോൾ, ഇനിയിപ്പോൾ ഒറ്റ ഇട്ടിട്ട് തേങ്ങ പൊളിക്കുകയാണെങ്കിലും അതല്ല കൊപ്ര ആട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് തേങ്ങ പൊളിക്കൊക്കെ ആണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ കേടായിട്ടുള്ള തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളാരും അത് നേരെ അങ്ങോട്ട് നീട്ടി എറിയരുത് കേട്ടോ. തേങ്ങ ആട്ടാനൊക്കെ പൊളിക്കുമ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് എള്ളൊക്കെ കൂട്ടിയിട്ട് അത് വേറെ ആയിട്ട് തന്നെ ആട്ടിയെടുക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഇടയിൽ ഒരുപാട് തേങ്ങ ഒന്നും കേടായിട്ടില്ല, ഒന്നോ രണ്ടോ തേങ്ങയൊക്കെയാണ് കേടുന്നുണ്ടെങ്കിൽ അത് നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മൾ ആട്ടണ ആ ഒരു കൊപ്പറയിൽ കൂട്ടാൻ പറ്റൂലല്ലോ. കൂട്ടിയെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ കിട്ടും, പക്ഷേ ആ മറ്റേ ആ നല്ല വെളിച്ചെണ്ണയും കൂടെ ഒന്നായിട്ട് മോശമായിട്ട് ഒരു എല്ലാവർക്കും അറിയാലല്ലേ ഈ ഒരു എന്താണ് ഇതുപോലുള്ള കറുത്ത പൂത്ത ഒന്നും വേണ്ട. നമ്മൾ ഈ ഒരു മഴക്കാലത്തൊക്കെ ഒരു രണ്ട് ദിവസം തേങ്ങാമുറി പാത്ത് വെച്ചാൽ തന്നെ അതിന് ഭയങ്കര ഒരു സ്മെല്ലും പിന്നെ ആ ഒരു തേങ്ങ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലേ. നമ്മളിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു കറിയൊക്കെ ഉണ്ടാക്കുകയാണ്, ഒരുപാട് രൂപയുടെ മീനൊക്കെ വാങ്ങിയിട്ട് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ തേങ്ങ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് എങ്ങാനും അരച്ചാലുണ്ടല്ലോ പിന്നെ ആ ഒരു കറി ഒന്നിനും പറ്റൂല. പക്ഷേ ഈ ഒരു തേങ്ങ ഒന്നിനും പറ്റൂല എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ അങ്ങോട്ട് നീട്ടി എറിയുമ്പോൾ നമ്മളെ നെഞ്ഞിനുണ്ടാവും ഒരു പൊട്ടലല്ലേ, വേറെ ഒന്നും പോലല്ല. തേങ്ങ ഒക്കെ കളയാന്ന് വെച്ചാൽ ഒരു വിഷമമാണ്. പിന്നെ അധികം ആളുകൾ ഇപ്പം എൻ്റെ ഒരു അവസ്ഥ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ തേങ്ങ പൊളിക്കൂട്ടോ. ഇവിടെ പിന്നെ ഒരുപാട് പേരൊന്നുമില്ലല്ലോ, ഒരു ദിവസം തേങ്ങ അരച്ച കറി വെച്ചാൽ തന്നെ അത് രണ്ട് ദിവസത്തേക്കുണ്ടാവും. അപ്പോൾ ഒരു മുറിയോ അരമുറിയൊക്കെ തേങ്ങ ചിരകിയിട്ട് ബാക്കി അവിടെ വെച്ചാൽ ഈ ഒരു മഴക്കാലത്തൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അത് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും ചെറുതായിട്ടൊരു നിറമാറ്റവും ഒക്കെ ആവും. പിന്നെ അത് പിന്നെ പിറ്റേ ദിവസം എങ്ങാനും അത് നമ്മൾ എന്തിനെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര നല്ല ഫുഡാണ് നമ്മൾ ഉണ്ടാക്കണമെങ്കിലും ഇതിൻ്റെ ആ ഒരു കാറിയ ടേസ്റ്റ് കാരണം ആ ഒരു ഫുഡ് ഒന്നിനും പറ്റാത്തൊരു രീതിയിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കുന്ന സമയത്തും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പൂപ്പലൊക്കെ വേഗം പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രം കഴുകണ കഴി കമ്പിണ്ടല്ലോ, ആ കമ്പി എടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഉരച്ച് കളയാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഇത് എന്താ വെച്ചാൽ നല്ല മണമല്ല കേട്ടോ, ഏറ്റവും മോശപ്പെട്ട മണമാണല്ലോ. എന്താ വെച്ചാൽ ഈ തേങ്ങ കാറി കഴിഞ്ഞാൽ പിന്നെ അത് എവിടെയെങ്കിലും ഒരു ഇത്തിരി ആയാൽ തന്നെ നമുക്കൊന്നിനും പറ്റൂല. ആ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. എന്നല്ലാതെ കെട്ട തേങ്ങേൻ്റെ സ്മെല്ലല്ല കേട്ടോ. ആ സ്മെല്ല് നമുക്ക് എവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇതങ്ങനല്ല, അതൊരു കാറിയ മണമാണ്. ഇതുകൊണ്ട് നമ്മളിനിയിപ്പോൾ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലും നന്നായിട്ട് കാറി ചൊയ്ക്കും.
പിന്നെ അതുപോലെ നമ്മൾ ആട്ടണ തേങ്ങയിലേക്കൊന്നും ഇതിപ്പോൾ കുറച്ചൊക്കെ കേടായിട്ടുള്ളതെന്ന് വിചാരിച്ചിട്ട് ആരും ആ തേങ്ങയിലേക്ക് ഒരു കഷ്ണം പോലും ഇട്ട് പോകരുത് കേട്ടോ. ആ മുഴുവൻ വെളിച്ചെണ്ണയും വല്ലാത്തൊരു ബാഡ് സ്മെല്ലും ഭയങ്കര ഒരു ബാഡ് ഒന്നിനും പറ്റാത്ത പോലെ ആയിട്ട് നമുക്ക് സന്തോഷമില്ലാതാവും. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് തേങ്ങനെ ആട്ടിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊരു ഒന്നൊക്കെ കണ്ടാൽ ആരും ഇങ്ങനെ ഇടാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള സംഭവങ്ങളും ചെയ്യാം. വെളിച്ചെണ്ണ ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കുക വരെ ചെയ്യാം. പക്ഷെ നല്ല സ്മെല്ലായിട്ട് ഇതിപ്പോൾ ഇതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ ആ വെളിച്ചെണ്ണക്ക് നല്ലൊരു ഒരു ബാഡ് സ്മെല്ലും നമുക്കൊന്നിനും പറ്റൂല കേട്ടോ. ഇനിയിപ്പോൾ തലയിലിട്ടാൽ പോലും ആ ഒരു കാറിയ മണം വന്നിട്ട് നമുക്ക് ആകെ ഒരു ടെൻഷനാവും, ആകെ തലക്ക് കട്ട് കയറും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തേങ്ങ വെച്ചിട്ട് നല്ല പോലെ ഇതുപോലെ കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ നല്ലൊരു ഈ ഒരു ബാഡ് സ്മെല്ലോ ബാഡ് ടേസ്റ്റോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലൊരു വെളിച്ചെണ്ണ ആക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇനി ആരും തേങ്ങ കേടായാൽ ടെൻഷൻ ആവണ്ട. കണ്ടല്ലോ, ഞാൻ ചിരണ്ടിയ തേങ്ങയാണിത്. ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ചിരണ്ടിയ തേങ്ങയാണ്. പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. ആ ഒരു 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 ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ ഒരുമാതിരി ടേസ്റ്റും നമ്മുടെ ഫുഡിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തിരി കേ ഒരു നിറം മങ്ങിയാൽ തന്നെ ആ ഒരു തേങ്ങക്ക് വേറൊരു മണമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള തേങ്ങകളൊക്കെ നിങ്ങൾ ഫുഡിലൊന്നും ചേർക്കാതെ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് സംഭവിക്കും. ഒരു കഷ്ണം തേങ്ങ ഒക്കെ ബാക്കിയായിട്ട് ഇതുപോലെ ആവും. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. പിന്നെ ഇപ്പം ഞാനിവിടെ ചെയ്യണ തേങ്ങ എന്ന് പറഞ്ഞാൽ പൊളിച്ചപ്പം കിട്ടിയതാണ് കേട്ടോ. ഇതുപോലെ ഉൾഭാഗം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മാന്തി വെക്കുമ്പോൾ അടിക്ക് വരെ ഒരു പൊതിർന്ന പോലെയാണ് നിൽക്കുന്നത്. ഭയങ്കര ഒരു സ്മെല്ലും കൂടെ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതുകൊണ്ട് ഈ ഒരു ചെയ്യണ കാര്യം നമ്മുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇനി ഓൽക്കും കൂടെ അതൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ മനസ്സിലാവുള്ളൂ. അപ്പം എനിക്ക് എന്ന് പറഞ്ഞാൽ തേങ്ങ പൂണ്ടെടുക്കാനൊക്കെ വലിയ പ്രയാസമാണ്. പക്ഷേ ഇത് വേഗം കിട്ടണമെന്താ വെച്ചാൽ ഇത് ആകെ ഒരു ഒരു വേറൊരു ചേലായിട്ടുണ്ട്. അടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ വിട്ടൊക്കെ പോരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ചിരകീൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് നല്ലോണം കുത്തി പൊട്ടിച്ചെങ്കിലേ കേട്ടോ എനിക്ക് കിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചിരകിയിട്ടെടുക്കുക, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു തേങ്ങ മുഴുവനും നല്ലോണം ആ ഒരു പൂപ്പലൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സിഡ് ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം ഒന്ന് പൊടിച്ചിട്ടെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വലുപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്യണത്. നിങ്ങൾ മിക്സിഡ് ജാറിൽ എങ്ങനെയാണ് പോവാന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്തോളിട്ടാ. ഞാനിപ്പോൾ ഈ കാട്ടണ പോലൊന്നും കാട്ടണമെന്നില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും നിങ്ങളെ മുന്നേക്ക് എത്തിക്കണം. അപ്പോൾ ഞാൻ വലിയ കുറച്ചൊരു സ്പീഡിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്ര ആയാൽ തന്നെ നമ്മൾ പക്ഷെ നമ്മൾ വലിയ ജാറിൽ ഇട്ട് ചെയ്യണതിനേക്കാളും നല്ല ചെറിയ ജാറൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഒരു തുള്ളി വെള്ളം ചേർത്തില്ലെങ്കിലും നല്ലോണം ഒന്ന് പൊടിഞ്ഞിട്ട് കിട്ടും. ഇതാ അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ തേങ്ങയുടെ അളവ് നമ്മളിപ്പോൾ ഇതൊരു ഒന്നര ഒന്നര തേങ്ങ ഉണ്ടാവില്ല, ഒരു ഒന്നേക്കാ തേങ്ങ ഉണ്ടാവും. കാരണം ചിരകിൻ്റെ ബാക്കി ഒരു കാ ഭാഗവും ഇങ്ങനെ കേടായിട്ടുള്ള തേങ്ങ ഒന്നുമാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിൽ ഞാൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതുപോലൊന്ന് പൊടിച്ചെടുത്ത് കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കുക, തീരെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ ഒരു കാ ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ച് നല്ലോണം അടിച്ചു. പക്ഷേ അത് നല്ല തിക്കായിട്ട് വരുന്നതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഒഴിച്ച് ഒഴിച്ച് അടിച്ചപ്പോഴേക്കും ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എനിക്ക് ഇതിലേക്ക് ചിലവായത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ആദ്യമേ ഒഴിക്കണ്ട, ആദ്യം ലേശം ഒഴിക്കുക, അടിക്കുക, പിന്നെ ഒഴിക്കുക, അങ്ങനെ ആകുമ്പോഴാണ് ഇത് ശരിക്കും അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ മൂക്കൊക്കെ വരും. അപ്പോൾ നിങ്ങളാരും ബേജാറാവണ്ട കേട്ടോ. ഇതുകൊണ്ടിപ്പോൾ എണ്ണ ഉണ്ടാക്കിയാൽ ഇനിയിപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നും കരുതിയിട്ട് ബേജാറാവണ്ട. പക്ഷെ നമ്മൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കണോണ്ട് തന്നെ ഇത് നല്ലൊരു സ്മെല്ലായിട്ട് കിട്ടും ചെയ്യും. ആ ഒരു സ്മെല്ല് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും, ഫുഡൊക്കെ ഉണ്ടാക്കും, മീൻ പൊരിക്കാനോ കോഴി പൊരിക്കാനോ ഒക്കെ നമ്മൾ എടുക്കും കേട്ടോ. കാരണം അത്രക്കും നല്ലതാണ്. എന്താ വെച്ചാൽ വലിയൊരു ഗുണം എന്താ വെച്ചാൽ നല്ല നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കിട്ടണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ ഒക്കെ കളയാന്ന് വെച്ചാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ആട്ടിയാലൊക്കെ കിട്ടും. കുറച്ച് കൂടുതൽ തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മില്ലിൽ കൊണ്ടുപോയി കൊടുത്താൽ ഇതുപോലെ കേടായ തേങ്ങ ഒക്കെ നല്ലോണം ആട്ടി കിട്ടും. പക്ഷേ ഒരു തേങ്ങ ഉള്ള ആളുകൾ ഒരിക്കലും അത് നടക്കാൻ പോവാത്ത കാര്യമായതുകൊണ്ട് തന്നെ ഇനി ആരും ടെൻഷനാവാതെ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. എന്നാൽ നമുക്ക് ഒരു തുള്ളി ഒരിത്തിരി പോലും തേങ്ങ പോയില്ല എന്നുള്ളൊരു സമാധാനം നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാൻ നല്ലോണം അരിച്ചെടുത്ത് കേട്ടോ. നല്ല തിക്കായിട്ടാണ് അരിക്കണത്. തിക്ക് പാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം വെച്ച് അടിച്ചു. ഇനി നമുക്ക് ഒരു ഗ്ലാസിൻ്റെ പകുതി കണ്ട് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറ് ചുഴറ്റലും ഇതിൽ ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കുമ്പോൾ കണ്ടല്ലോ നല്ലോണം പാല് പിഴിഞ്ഞ് പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടെ കറച്ച് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനൊന്നും ചെയ്യണില്ല, ഇങ്ങനെ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ട് പ്രാവശ്യമായിട്ട് അരിച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു കറക്റ്റ് വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തോളം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നല്ലോണം പിഴിഞ്ഞ് കേട്ടോ, ചണ്ടി നല്ലോണം പിഴിഞ്ഞെടുക്കുക. ആ ഒരു പാലൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു അരിപ്പിരി വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്തു. വീണ്ടും ഞാൻ കൈ കൊണ്ടും കൂടെ ഒന്ന് മുറുക്കി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. ഞാൻ എന്താ വെച്ചാൽ എവിടെയും കട്ടൊന്നും ചെയ്യണില്ല, എങ്ങനെ അത് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലൊരു കടായിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, നമുക്ക് എത്ര സമയം വേണമെങ്കിലും അതവിടെ കിടന്ന് അങ്ങനെ തിളച്ച് വറ്റിക്കോളും. വറ്റുമ്പോഴാണല്ലോ ഇതിൽ നല്ല ഒരു ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ വരിക. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ വറ്റിയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ഇങ്ങനെ ഇതിൻ്റെ ആ ഒരു എണ്ണ ഇങ്ങനെ തെളിയാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ ബബിൾസൊക്കെ വന്നിട്ട് അതിന് തുള്ളികൾ ഇങ്ങനെ ഗ്യാസ് സ്റ്റൗമിലൊക്കെ തെറിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലേക്കൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് മൂടി വെച്ചിട്ട് ചെയ്താൽ ഹൈ ഫ്ലെയിമിലിട്ട് കത്തിക്കുകയും ചെയ്യാം. മൂടിയും കൂടി വെച്ചാൽ ഇത് കുറച്ചൊക്കെ വെള്ളം വറ്റും ചെയ്യും. പെട്ടെന്ന് നമുക്ക് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ റെഡിയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നല്ലൊരു സ്മെല്ലുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനുമുണ്ട്. പോരാത്തിന് എന്താ വെച്ചാൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നല്ലൊരു എളുപ്പത്തിൽ ഈ ഒരു എണ്ണ ഉണ്ടാക്കിയെടുക്കണ രീതിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ പാലൊക്കെ പിഴിഞ്ഞില്ലേ, ആ ഒരു പാല് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രിയിലൊക്കെയാണ് പിഴിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ വരെ ആ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ പകലാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കണം എന്താ വെച്ചാൽ ആ ഒരു തേ പാലിൻ്റെ ആ എണ്ണയുള്ള ഭാഗം മൊത്തം കട്ടിയായിട്ട് മേലേക്ക് പൊങ്ങും. അതുപോലെ തന്നെ ആ ഒരു അതിൻ്റെ വെള്ളം ഉണ്ടാവും, നമ്മൾ ഈ പാല് പിഴിയാനും അരക്കാനൊക്കെ ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ, അത് നേരെ താഴോട്ട് വന്ന് നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നല്ല കട്ടിയായിട്ട് തന്നെ നിൽക്കുമ്പോൾ അത് രാവിലെ എടുത്തിട്ട് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു കട്ടി മാത്രം മുകൾ ഭാഗത്ത് നിങ്ങോട്ട് മുക്കിയിട്ടൊരു ചട്ടിയിലിട്ട് വെച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യുക, അതല്ല ഇങ്ങനെ ചെയ്യണവർക്ക് ഇങ്ങനെയും ചെയ്യുക. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കാണില്ലേ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് മൂടി വെക്കണ എന്തിനാന്ന് വിചാരിക്കണ്ടാവില്ല നിങ്ങൾ. അതെന്തിനാന്ന് വെച്ചാൽ ഇതിൽ എണ്ണ ഇങ്ങനെ തെളിയാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഇതിന് ഭയങ്കര പൊട്ടിപ്പൊരിച്ചിലായിരിക്കും. അങ്ങനെ ആ ഒരു പൊട്ടിപ്പൊരിച്ചിലുണ്ടായി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളെ ഗ്യാസ് അടുപ്പും ഒക്കെ വൃത്തികേടാവുന്ന മാത്രമല്ല നമ്മുടെ കയ്യുമേക്കും മുഖത്തേക്കൊക്കെ ഇതിൻ്റെ തുള്ളി തെറിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു വൈറ്റ് കളറാണ് സമയത്താണ് മൂടി വെക്കേണ്ടത്. പക്ഷേ ഇതുപോലെ ഗോൾഡൻ കളറായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
എന്താണ് നല്ലോണം ഇതിൽ നിന്ന് എണ്ണ ഇങ്ങനെ ഇറങ്ങി വരുന്നതോട് കൂടെ തന്നെ ഇത് പൊട്ടിത്തെറിക്കലൊക്കെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു മൂടിമേൽ ആ ഒരു പാലിൻ്റെ എണ്ണൻ്റെ ഒക്കെ അടയാളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ അതും കൂടെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ നല്ലോണം വെളിച്ചെണ്ണ ഇങ്ങനെ കിനിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എത്ര എണ്ണയിലുള്ളത്. നമ്മൾ എന്തായാലും ഈ ഒരു തേങ്ങ എന്തിനെങ്കിലും പറ്റുമെന്ന് കരുതിയിട്ട് ഒരു കാര്യമില്ല, ഒരു ഒരു എന്തിനും പറ്റൂല. അപ്പോൾ എന്താ വെച്ചാൽ ഇനി നമുക്ക് ഇതിക്ക് ആ ഒരു സ്മെല്ല് പോകാനുള്ളതും കൂടി ഇട്ട് കൊടുത്താൽ ഇപ്പോൾ ഇത് ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ കാറിയ മണമാണ് ഉണ്ടാകുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കീടനുണ്ടല്ലോ, ഈ ഒരു ചണ്ടി, നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള തേങ്ങ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചണ്ടി നല്ല മധുരമാണ്. ഇപ്പോഴും മധുരമൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു ആ ഒരു കാറിയ ടേസ്റ്റ് വരും. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ചണ്ടി ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഇതൊക്കെ ഞാൻ കുറച്ച് മുമ്പ് ആ ഒരു കീടനെ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതുപോലെ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കിയ ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇത് ഭയങ്കര സങ്കടമായിപ്പോയി, ഇത് നമുക്ക് കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാനിനി ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് എന്താണ് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഇതാ കറിവേപ്പാണ് കേട്ടോ ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തുളസിയോ ഒക്കെ ചേർക്കാം. അപ്പോൾ ഈ ഒരു കറിവേപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എണ്ണ ഇതുപോലെ കാറിയ തേങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ. അപ്പം ഇനി ഈ ഒരു കറിവേപ്പ് നല്ലോണം ഒന്ന് മൂക്കട്ടെ. അങ്ങനെ മൂത്ത് വരുമ്പോഴാണ് ഈ ഒരു കറിവേപ്പിൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങണത്. പിന്നെ ഇത് നമ്മൾ ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും ഉപയോഗിക്കണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ തലയിൽ എണ്ണ ഇടുമ്പോൾ ഈ ഒരു കറിവേപ്പായതുകൊണ്ട് തന്നെ നല്ല തലക്ക് നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ നമ്മളെ മുടി പെട്ടെന്ന് കറക്കാനും നീളം വെക്കാനും എങ്ങനെ പറഞ്ഞാലും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു വെളിച്ചെണ്ണയായിട്ടാണ് നമുക്ക് കിട്ടണത്. ആ ഒരു സ്മെല്ല്, കാറിയ ഒരു സ്മെല്ലുണ്ടല്ലോ, അതുപോലും ഉണ്ടാവില്ല. അപ്പം ഞാൻ അങ്ങനെ അതിൻ്റെ ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഒന്ന് ചെരിച്ച് വെച്ചത് എന്തിനാ വെച്ചാൽ ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അത് നല്ലോണം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന്മേൽ നല്ലോണം എണ്ണ ഉണ്ടായിനി. അപ്പോൾ ഇതാ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇങ്ങനെ ഇടുമ്പോഴൊക്കെ നമ്മളെ കയ്യിലൊന്നും ഒരു എണ്ണൻ്റെ അംശം പോലും കാണുന്നില്ലല്ലോ. അത് അത്രക്കും ഉണങ്ങിയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെരിച്ച് വെച്ചിട്ടൊന്നുമില്ല ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുളിക്കണീൻ്റെ കുറച്ച് മുമ്പ് ഇതൊന്ന് ഊറ്റിയെടുക്കാനും ചണ്ടി നീക്കാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലാണ് ആ ഒരു എണ്ണയും ഒക്കെ നമ്മളെ തലയിൽ നമുക്ക് തേക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ചണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചണ്ടി ഇതിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ കാറിയ തേങ്ങ വെച്ചിട്ട് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു ചണ്ടി ഞാൻ കളയണത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് കളയില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഒരു പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ ഒരു കീടനുണ്ടാക്കി കഴിക്കും. അങ്ങനെ ഞാനത് മുഴുവനും അങ്ങോട്ട് നീക്കി. പക്ഷേ ആ ഒരു നീക്കണ ടൈമിൽ ഒരു കുറച്ച് ചണ്ടി നീക്കി കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഏതായാലും rithu സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ നല്ലോണം ഒന്ന് കുളിക്കേണ്ടി വരും. അപ്പോൾ ഓൾ ആ ഒരു തലയിൽ ഇത് നമുക്ക് ഊറ്റി വെക്കണ സമയത്ത് ഈ ഒരു ചട്ടിയും ഈ ഒരു കീടനും എല്ലാം നമ്മളെ കയ്യിലാണ്, എണ്ണയും ഒക്കെ ഒക്കെ ഇങ്ങോട്ട് മുടിയിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വെള്ളം പോലെ അല്ലല്ലോ, ഇതുപോലുള്ളതൊക്കെ നമുക്ക് നല്ല വീര്യം കൂടിയതായതുകൊണ്ട് തന്നെ ഇത് കഴുകിയൊന്നും കളയണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ലൊരു ലൈറ്റ് കളറൊന്നുമല്ല, കുറച്ചൊരു നല്ല വൈറ്റ് കളറ്, പ്യുവർ വൈറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ ചെറുതായിട്ടൊരു മങ്ങിയ കളറാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കാറ് തേങ്ങ കൊണ്ട് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. കണ്ടില്ലേ, ചെറുതായിട്ടൊരു ലൈറ്റ് യെല്ലോ ആണ്, ഒരു ഗോൾഡ് കളറാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഫുഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കണം ഉപയോഗിക്കാം. പക്ഷേ ഇത് നമുക്ക് അതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് ഈ ശരീരത്തിൽ തേക്കുക. കുഞ്ഞു മക്കൾക്കൊക്കെ വേണമെങ്കിൽ ഇത് ഒരു ക്യാരറ്റ് എണ്ണ ആക്കിയിട്ട് മാറ്റുക. മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ റെഡിയാക്കണ എണ്ണയിലൊക്കെ ചെയ്യുമല്ലോ, അത് ചെയ്യുക, ഒക്കത്തിനും പറ്റും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിരിക്കട്ടോ. കാരണം വലിയൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം കൊല്ലി കാറുണ്ട് കേട്ടോ, അതുകൊണ്ട് അങ്ങനെയൊക്കെ സൗണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.